എങ്ങനെയാണ് ഈ ഇദ്ദേഹം കൊല്ലപ്പെട്ടത്, ഇസ്മയിൽ ഹനിയെ കൊല്ലപ്പെട്ടതെന്നുള്ള കാര്യത്തിൽ ഞാൻ ഇന്നലെ ഇറാനിലെ ഇർണ ഉൾപ്പെടെ, ഇർണയൊക്കെ പണ്ട് വളരെ പ്രസിദ്ധമായിരുന്നു. ഇർണ റിപ്പോർട്ട് ചെയ്തു, ടാസ് റിപ്പോർട്ട് ചെയ്തു, പ്രാവത റിപ്പോർട്ട് ചെയ്തു എന്നൊക്കെ നമ്മൾ പത്രങ്ങളിൽ വായിക്കുമായിരുന്നു. ഇർണയുടെ ഒരു ഓൺലൈൻ സൈറ്റ് ചെന്ന് നോക്കി, ഇവരിതിനെക്കുറിച്ച് എന്തെങ്കിലും കൂടുതൽ പറയുന്നുണ്ടോ? ആക്ച്വലി അവരൊന്നും പറയുന്നില്ല. ഈ ഇറാനിയൻ്റെ റിപ്പബ്ലിക്കൻ ഗാർഡ്സ് റവല്യൂഷൻ, എന്തെന്ന് റവല്യൂഷൻ, ഇസ്ലാമിക് റവല്യൂഷൻ, അതാണ് അവിടുത്തെ റവല്യൂഷൻ. റവല്യൂഷൻ എന്ന് പറയുമ്പോൾ എല്ലാവരും പറയുന്നത് മൊത്തത്തിൽ മാറ്റം, മാറ്റം എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ട് കൺസർവേറ്റീവായിട്ട് 7-ാം നൂറ്റാണ്ടിലേക്കുള്ള ഒരു യാത്രയ്ക്കാണ് റവല്യൂഷൻ എന്നവർ പറയുന്നത്. അപ്പോൾ ആ റവല്യൂഷണറി ഗാർഡ്സ് വാർത്താ വിഭാഗം കൈമാറിയ ഒരു വാർത്ത മാത്രമാണ് ഇറാനിൽ അവർ മാധ്യമങ്ങളെല്ലാം എപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതായത് ഒരു എയർബോൺ ആയിട്ടുള്ള ഒരു പ്രൊജക്റ്റിൽ വന്നിട്ട് പിന്നെ ജനൽ തുളച്ച് കയറി ഇസ്മായിൽ ഹനിയെയും അദ്ദേഹത്തിൻ്റെ ബോഡി ഗാർഡിനെയും കൊന്നു ഇതാണ് അവർ പറയുന്നത്. പക്ഷേ മൊത്തത്തിൽ ഇൻസൈഡ് മാധ്യമങ്ങളായാലും രാഷ്ട്രീയ നേതാക്കളായാലും അവർ ഈ പറഞ്ഞുകൊണ്ടിരിക്കുന്ന കാര്യം പുറത്തുനിന്ന് വന്നൊരു പ്രൊജക്റ്റിൽ. അപ്പോൾ പുറത്തുനിന്ന് വരുന്നൊരു പ്രൊജക്റ്റിൽ എങ്ങനെയാണിത് ചെയ്യുന്നതെന്ന് നോക്കുമ്പം ഇസ്രയേലും ഇറാനുമായിട്ട് നല്ല ദൂരമുണ്ട്. അതിനിപ്പോൾ ഫൈറ്റർ ജെറ്റ്സ് വെച്ച് F-35 ഒക്കെ വെച്ച് തന്നെ ചെയ്യുകയാണെന്നുണ്ടെങ്കിലും നടുക്ക് വെച്ച് ഫ്യൂവലൊക്കെ നിറച്ചായിരിക്കും. പിന്നെ ഇത്രയും കൃത്യതയോടെ അതിർത്തിയിൽ വെച്ചാണോ സിറിയയിൽ നിന്നാണോ തൊടുത്തു വിട്ടത്? പിന്നെ ചിലർ പറഞ്ഞ ഡ്രോണാണ്. ഇതൊക്കെ ഈ ഇൻ്റർനാഷണൽ മാധ്യമങ്ങളിൽ പറയുകയാണ്. ഇപ്പോൾ ഡ്രോണായാലും ഫൈറ്റർ ജെറ്റ്സ് ആയാലും ഏറ്റവും അതീവ സുരക്ഷയുള്ള പ്രസിഡന്റിൻ്റെ സ്ഥാനാരോഹണത്തിൽ പങ്കെടുത്തതിന് ശേഷം ഇറാൻ്റെ റവല്യൂഷണറി ഗാർഡിൻ്റെ നേരിട്ടുള്ള മേൽനോട്ടത്തിൽ നടക്കുന്ന അല്ലെങ്കിൽ മുന്നോട്ട് പോകുന്ന ഒരു ഗസ്റ്റ് ഹൗസ്, അവിടെ സാധാരണ റിട്ടയേർഡ് ആർമി ചീഫ്, അതുപോലെ തന്നെ ഇതേപോലുള്ള വളരെ അടുത്ത പ്രിയപ്പെട്ട രാഷ്ട്രത്തിൻ്റെ സുഹൃത്തുക്കൾ, ഭരണാധികാരികൾ, അവർക്കൊക്കെ അനുവദിക്കുന്ന ഒരു ഗസ്റ്റ് ഹൗസിലാണ് സമ്പൂർണ്ണ സുരക്ഷ. സുരക്ഷ എന്ന് പറഞ്ഞാൽ ഒരു ഈച്ച പോലും കിടക്കില്ല എന്നൊക്കെ പറഞ്ഞാൽ ആ രീതിയിലുള്ള സുരക്ഷയുള്ള ഒരു സ്ഥലത്താണ് അതിൻ്റെ മേളിൽ കൊണ്ടുവന്നൊരു ഡ്രോൺ വെച്ച് മിസൈല് ഇട്ടു എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് വളരെ അവിശ്വസനീയമാണ്. പിന്നെ ഫൈറ്റർ ജെറ്റ്സിൽ നിന്ന് തൊടുത്തു എന്ന് പറയുമ്പോഴും അത് എവിടെ വെച്ചാണ് തൊടുത്തത്? ഇപ്പോൾ റഷ്യയൊക്കെ ഇവിടെ നിന്ന് കണ്ടിട്ടില്ലേ, അവരെ ബോംബൊക്കെ ഇടുന്ന ഒരു 100 കിലോമീറ്റർ അകലെ നിന്നൊക്കെയാണ് അത് പ്രൊജക്റ്റ് ചെയ്യുന്നത്, ഗ്ലൈഡ് ചെയ്ത് ആ സംഗതി കറക്റ്റായിട്ട് വന്ന് ഹിറ്റ് ചെയ്യുന്നത്. അത് വമ്പൻ, അത് ഒരു എൻ്റെ നഗരമൊക്കെ അങ്ങ് നശിപ്പിക്കാവുന്ന രീതിയിൽ 3000 പൗണ്ട് ഒക്കെയാണ് അതിൻ്റെ പ്രഹരശേഷി. അപ്പം അതാണോ? അതാണ്. ഇത് രണ്ടാണെങ്കിലും ഇസ്രയേലിൻ്റെ ഇറാൻ്റെ സെക്യൂരിറ്റി സിസ്റ്റം മാത്രമല്ല, സെക്യൂരിറ്റി ലാബ്സ് മാത്രമല്ല അവിടെ ഉള്ളത്. അവരുടെ സൈനികപരമായിട്ട് അവരെ എയർ ഡിഫൻസ് മൊത്തത്തിൽ ഭയങ്കര നാണ്. എനിക്ക് തോന്നുന്നില്ല ഏതെങ്കിലും ഒരു രാജ്യത്തിൻ്റെ തലസ്ഥാനത്ത് പോയി ഇത്ര അനായാസമായിട്ട് അവരെ ഏറ്റവും സവിശേഷമായ ഒരു ഗസ്റ്റിനെ കൊല്ലാൻ കഴിയുമെന്ന് തോന്നുന്നില്ല. അപ്പോൾ ആ രണ്ട്, പക്ഷെ അതാണ് ഇപ്പോഴേ ഒരു ഇറാനിയൻ മാധ്യമങ്ങളും ഇറാനിയൻ നേതൃത്വവും ഒക്കെ തള്ളിക്കൊണ്ടിരിക്കുന്നത്. പക്ഷേ ഇന്ന് രാവിലെ നമ്മളൊരു വാർത്ത കേൾക്കുന്നു, ന്യൂയോർക്ക് ടൈംസിൽ വന്നൊരു വാർത്തയാണ്. അത് മിക്കവാറും ടൈംസ് ഓഫ് ഇസ്രയേലും അൽ ജസീറയും പിന്നെ കുറേയധികം മാധ്യമങ്ങൾ, ഇന്ത്യയിലെ ടൈംസ് ഓഫ് ഇന്ത്യ, ഇവരെല്ലാം തന്നെ അത് കോട്ട് ചെയ്തിട്ടുണ്ട്. അതിനകത്ത് പറയുന്നത് ഇയാളെ കൊല്ലാനായിട്ടുള്ള ബോംബ് 2 മാസത്തിനു മുന്നേ തന്നെ ഈ ഗസ്റ്റ് ഹൗസിൽ കൊണ്ടുവന്ന് പ്ലാൻ ചെയ്തിട്ടുണ്ട് എന്നാണ്. അത് കുറേ മിഡിൽ ഈസ്റ്റിലുള്ളവർ, ഇറാനിലുള്ളവർ, കുറേ 7 പേരെ, വളരെ വിശ്വസനീയമായ 7 പേരെ സോഴ്സായി കാണിച്ചുകൊണ്ടാണ് അമേരിക്കൻ പത്രം അത് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അപ്പം അതായത് ഈ ഇസ്മയിൽ ഹനിയ വർഷങ്ങളായിട്ട് ഇറാൻ സന്ദർശിക്കുമ്പോൾ 2018 പുള്ളി ഇതിൻ്റെ ഈ വിദേശകാര്യ അല്ലെങ്കിൽ അവരുടെ പൊളിറ്റിക്കൽ ഹെഡാവുന്നത്. അതിനുശേഷം പലതവണ ടെഹ്റാനിൽ വരുമ്പോൾ താമസിക്കുന്ന ഈ ഗസ്റ്റ് ഹൗസിലാണ്. അപ്പം ഇപ്പോഴും ഗസ്റ്റ് ഹൗസിൽ വരുമെന്ന് മുൻകൂട്ടി അറിയുന്നു. നോക്കൂ, ഈ ഗസ്റ്റ് ഹൗസിൽ ഇയാൾ വരാനായിട്ടുള്ള ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ മുൻ പ്രസിഡന്റ് മരിക്കുന്നതാണ്. മുൻ പ്രസിഡന്റ് മരിച്ച് ഭൂരി ലോകത്തേക്ക് പോകുന്നു. ഇദ്ദേഹം പുതിയ പ്രസിഡന്റിനെ കാണാനെത്തുന്നു. ഇദ്ദേഹവും ഭൂരി ലോകത്തേക്ക് പോകുന്നു. ഇത് വല്ലാത്തൊരു എന്താ പറയുന്നത് പാരസ്പര്യമാണ്. അപ്പം ഇത് മുൻകൂട്ടി അറിഞ്ഞ ആളുകൾ ആണോ എന്ന് ചോദിച്ചാലും 2 മാസം കിട്ടിയോ എന്നെനിക്കറിയില്ല. എക്സാക്ട്ലി 2 മാസം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നു. ഇറാനിയൻ പ്രസിഡന്റ് മരിച്ചിട്ട്, റൈസി മരിച്ചിട്ട്, ഇബ്രാഹിം റൈസി മരിച്ചിട്ട് ആയിരിക്കാം ഇത് ചെയ്തിട്ടുണ്ടാവുക. ഈ 2 മാസം എന്നല്ല, 2 മാസമാണോ 1 മാസമാണോ? 1 മാസം എന്ന് ഒരു പത്രത്തിൽ കണ്ടിട്ട്, പക്ഷേ അവിടെ നോക്കുകയാണെങ്കിൽ ഓൾമോസ്റ്റ് 2 months എന്നാണ്. അപ്പം ഇബ്രാഹിം റൈസി മരിച്ചിട്ട് ഇയാൾ ഈ മുറിയിൽ വന്ന് താമസിക്കും. കാരണം അതിൻ്റെ കെട്ടിടത്തിൻ്റെ പടമൊക്കെ പത്രത്തിൽ കൊടുത്തിട്ടുണ്ട്. ആ പടം കൊടുത്ത് നോക്കുമ്പോൾ ഈ മുകളിലത്തെ നിലയിലുള്ള ഇയാൾ താമസിച്ചിരുന്ന മുറിയിലേക്ക് ഉള്ള ഭാഗം ഇടിച്ചാണ് ഇറങ്ങിയിരിക്കുന്നത്. ഒന്നാം നിലയിലാണ് അതിൻ്റെ അവശിഷ്ടങ്ങളെല്ലാം കിടക്കുന്നത്. താഴെയും കുഴപ്പമില്ല, മറ്റു ഭാഗങ്ങളിലും കുഴപ്പമില്ല. അപ്പോൾ അത് കണ്ടു കഴിഞ്ഞാൽ പുറത്തുനിന്നൊരു പ്രൊജക്റ്റൈൽ വന്ന് കുത്തി കയറിയതോണം തോന്നാം. പക്ഷേ ഇപ്പോഴത്തെ റിപ്പോർട്ട് അനുസരിച്ച് വിശ്വസിക്കാവുന്ന ഒരു അമേരിക്കനിലെ ഏറ്റവും പ്രസിദ്ധമായൊരു പത്രം അങ്ങനെ ഒരു കോൺസ്പിറസി തിയറി ആയിട്ട് അത് പറയാൻ സാധ്യതയുണ്ടോ എന്ന് എനിക്കറിയില്ല. പക്ഷേ actually nobody has any clue. ഇപ്പോൾ 2 മാസത്തിന് മുന്നിൽ അവിടെ കൊണ്ടുവെക്കുകയും ഇയാളവിടെ വരികയും പ്രസിഡന്റിനെ കാണുകയും, അപ്പോൾ അവിടെ ഒരു ചോദ്യം, പ്രസിഡന്റിനെ കാണാൻ വരുന്നതിന് മുന്നേ പുള്ളി എവിടെയാണ് താമസിച്ചിരുന്നത്? ഈ മുറി തന്നെ ആയിരുന്നു. പ്രസിഡന്റിനെ കണ്ടിട്ട് വന്നിട്ടാണ് വീണ്ടും അങ്ങനെ പിന്നെ അലോട്ട് ചെയ്തതാണോ? ഇതൊക്കെ അറിയേണ്ടതായിട്ടുണ്ട്. എന്തായാലും ഈ മുറി തന്നെ ഇയാൾ വരുമെന്നുള്ള ഉറപ്പ്. അങ്ങനെയാണെങ്കിൽ ഇത് അതിനേക്കാൾ വലിയ നാണക്കേടാണ്. കാരണം ഒന്നാമത് ഇയാൾക്ക് മുറി അലോട്ട് ചെയ്യണം എന്നുള്ളത് അറിയാൻ കഴിയണം. രണ്ട്, ആ മുറിയിൽ കൊണ്ടുവന്നൊരു ബോംബ് കൊണ്ടുവന്ന് പ്ലാൻ ചെയ്യാൻ കഴിയണം. പ്ലാൻ ചെയ്തിട്ട് ഇത്രയും സെക്യൂരിറ്റി ചെക്കപ്പുള്ള ഒരു സ്ഥലത്ത് നമ്മൾ റെയിൽവേ സ്റ്റേഷൻ തന്നെ പട്ടിയും അതും ഇതുമായിട്ട് കിടക്കുന്ന ബോംബ് ചെക്ക് ചെയ്യാനും ഒക്കെ നടക്കുന്നത് നമ്മൾ കാണുന്നുണ്ട്. ഇത്രയും വിദേശ ഡിഗ്നറ്ററീസ് മാത്രം താമസിക്കുന്ന ഹൈലി ഗാർഡഡ് ആയിട്ടുള്ള ഒരു സ്ഥലത്ത് കഴിഞ്ഞ 2 മാസവുമായിട്ട് ഈ ബോംബ് ഇങ്ങനെ ഒരു പ്രശ്നമില്ലാതെ ഉറങ്ങി നിന്നു, കണ്ടുപിടിക്കാതെ നിന്നു എന്ന് വിശ്വസിക്കാനും വളരെ വളരെ പ്രയാസമാണ്. ഇത് ദൂരെ നിന്ന് റിമോട്ട് കൺട്രോൾ ഉപയോഗിച്ച് ഡിറ്റണേറ്റ് ചെയ്തു എന്നാണ് പറയുന്നത്. എന്തായാലും ഡ്രോൺ വഴിയുള്ള അറ്റാക്ക് ആണെങ്കിലും ഫൈറ്റർ ജെറ്റിൽ നിന്നും ഡ്രോണിൽ നിന്നും മിസൈൽ തൊടുത്തതാണെങ്കിലും ബോംബ് അവിടെ പ്ലാൻ ചെയ്താണെങ്കിലും വലിയ വലിയ അവിശ്വസനീയമാണ്, വളരെ സ്ട്രേഞ്ചാണ് ഈ ന്യൂസുകളെല്ലാം തന്നെ. പക്ഷേ ഈ മൂന്നാമത് പറഞ്ഞ ഈ ബോംബ് പ്ലാൻ ചെയ്തതാണെങ്കിൽ സംഗതി കുറെ കൂടെ രൂക്ഷമാണ്. കാരണം ഒന്നാമത് അത് അബ്സല്യൂട്ട് ഒരു ജോക്കാണ്. As far as Iranian army, സൈനിക ഇന്റലിജൻസ് ഒരു ജോക്കായിട്ട് മാറും. അതിനേക്കാൾ ഉപരി ഇത് ഇങ്ങനെ പ്ലാൻ ചെയ്യാനാണെങ്കിൽ ഒരിക്കലും ഇൻസൈഡേഴ്സ് ഇൻ ഇറാനിലെ ഇൻസൈഡേഴ്സിൻ്റെ സപ്പോർട്ട് ഇല്ലാതെ അത് ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. കാരണം ഒരുപാട് കാര്യങ്ങൾക്ക് ആക്സസ് കിട്ടണം. നിങ്ങൾക്ക് ഗസ്റ്റ് ഹൗസിലേക്ക് ആക്സസ് കിട്ടണം, ഏത് മുറി ഏതാണെന്നറിയണം, ആ മുറിയിൽ ഇത് കൊണ്ടുവെക്കാൻ കഴിയണം. ഇസ്രയേല് ജൂതന്മാരവിടെ വന്നിങ്ങനെ രാവിലെ കയറി ഇറങ്ങി ഇറങ്ങി ഈ ബോംബും കൊണ്ടുവച്ച് ഒരു റിമോട്ട് മിക്സ് ചെയ്തിട്ട് ഇങ്ങനെ പോകും എന്നൊന്നും കരുതാൻ കഴിയില്ല. വളരെ ശക്തമായിട്ടുള്ള ആന്തരിക പിന്തുണ ഉണ്ടെങ്കിൽ മാത്രമേ ഈ ബോംബ് തിയറി ശരിയാണെങ്കിൽ അത് നടക്കുള്ളൂ. അതിനകത്ത് ഉറപ്പ് പറയാം, മറ്റേതൊന്നും ഉറപ്പിക്കാൻ പറയില്ല. ഇൻസൈഡർ സപ്പോർട്ട് ഉണ്ടാവണം. അപ്പം ഞാൻ ഇന്നലെ കഴിഞ്ഞ ലൈവിൽ ഞാൻ കൊടുത്തിരുന്ന ഒരു ടൈറ്റിൽ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, ഇറാൻ അറിയാതെ എന്നായിരുന്നു ചോദിച്ചത്. ഈ ബോംബ് തിയറി ശരിയാണെങ്കിൽ ഇറാൻ അറിയാതെ ഇത് നടക്കാനുള്ള സാധ്യത വളരെ വളരെ കുറവാണ്.